Hamas ഇന് വേണ്ടി വാദിക്കുമ്പോൾ Christian vote ബി ജെ പിക്ക് കിട്ടും എന്നുള്ളത് ആർക്കാണ് അറിയാൻ മനസ്സിലാക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് ഈ മുസ് മുഹമ്മദ് റിയാസിനെയും ഷംസീറിനെയും റഹീമിനെയും ഒക്കെ വെച്ച് സി പി എമ്മിൻ്റെ പുതിയ പരീക്ഷണം, സലാം അതുപോലെ ആരിഫ്, എല്ലായിടത്തും അവരുടെ പാർട്ടി അണികൾ പറയുന്നതാണ്. ആ പാർട്ടി ഒരു മുസ്ലിം പാർട്ടിയായി മാറാനുള്ള ഒരു ശ്രമം കുറച്ച് കാലമായിട്ട് അവർ നടത്തുകയാണ്. അതിൻ്റെ ഒരു വലിയ തിരിച്ചടി സി പി എമ്മിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയതയും അതോടൊപ്പം അഴിമതിയും സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ മുഖമായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും പാർട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതല്ല, ഈ അഴിമതിക്കും സി പി എമ്മിൻ്റെ അഴിമതിക്കും മുഖ്യമന്ത്രിയുടെ അഴിമതിക്കും പ്രത്യേകിച്ച് Pinarayi Vijayan ൻ്റെയും സംഘത്തിൻ്റെയും അഴിമതിക്കും അതുപോലെ അവരുടെ വർഗീയ പ്രീണനത്തിനും എതിരായിട്ടുള്ള നിരന്തരമായ ഒരു പ്രചാരവേല എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും ശക്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പ്രധാനമന്ത്രി തന്നെ ഇന്ന് കേരളത്തിലെ വിജയത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്നത്.
അങ്ങ് രാജ്യസഭയിലേക്കെന്നുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നു, എന്താണ് മറുപടി?
അഭ്യൂഹങ്ങൾ പറഞ്ഞവരോട് ചോദിക്കരുത്, ആരാണ് ഈ അഭ്യൂഹം പരത്തിയെന്നവരോട് ചോദിക്കും. ഒന്നാമത്തെ കാര്യം, അരമണിക്കൂർ നേരത്തെ ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടിയിട്ട് ഒരു വസ്തുതയുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ്യത തന്നെ തകർക്കുകയാണ്.
അങ്ങനെ ചർച്ച നടത്തത്തേ ഇല്ല.
ആരോട് ചർച്ച ചെയ്യാൻ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ആ കോഴിക്കോട് ഇരുന്ന ഒരുത്തനുണ്ട്, ഒരു ഭ്രാന്തൻ, കുറച്ച് കാലമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അവൻ അവിടെ ഇരുന്ന് ഓരോരോ മനോഗതങ്ങൾ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ കൊടുത്ത ഏതെങ്കിലും ഒരു വാർത്ത ഇന്നേ വരെ ശരിയായിട്ടുണ്ടോ? ഞാൻ റിപ്പോർട്ടർ മാനേജ്മെൻറ്റിനോട് വ്യക്തമായിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു വ്യക്തി കുറച്ച് കാലങ്ങളായിട്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുന്ന വാർത്തകൾ കേട്ട് നിങ്ങളൊരു വാർത്തയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് വളരെ മോശമുള്ളൊരു കാര്യമാണ്.
കേരളത്തിൽ നിന്നൊരു എം പി ഉണ്ടായി, ആ എം പി കേന്ദ്രമന്ത്രിയാവും.
എം പി ഇല്ലാത്തപ്പോഴും ആളുകൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്ത ഒരു നാടാണ് നമ്മുടെ പ്രധാനമന്ത്രി. അത്രയും അല്ല, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ തോറ്റപ്പോഴും ബി ജെ പിക്ക് അല്ല കേരളത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിജയിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുന്നത്.
Thrissur ഇലെ ജയം BJP ആഘോഷിക്കുമ്പോഴും അത് ബി ജെ പിയുടെ വിജയമല്ല, ആ, Suresh Gopi എന്ന നടന്റെ വിജയം എന്നാണ് നരേഷനാണ് യു ഡി എഫ്.
അല്ല, അങ്ങനെയാണെങ്കിൽ Suresh Gopi ഇതിനു മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലേ? അപ്പോൾ അത് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ആശ്വസിക്കാൻ വേണ്ടിയുള്ള കുറേ വാദങ്ങളാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് Suresh Gopi യുടെ ഉജ്ജ്വലമായ വിജയത്തോടൊപ്പം പാർട്ടിയുടെ വോട്ട് ഷെയർ ഇരുപത് ശതമാനമായി വർദ്ധിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഈ മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ലീഗിനെ കൂടി ക്ഷണിച്ചിട്ടുണ്ട് എൻ ഡി എയിലേക്ക്, അതിനെക്കുറിച്ച് എന്താ പറയാ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അസംഭാവ്യമായിട്ടുള്ള ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ പി ഡി പിയുമായിട്ട് കാശ്മീരിൽ നമ്മളിപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സമയമല്ല ഇപ്പോൾ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് വരുന്ന കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ നമ്മൾ കുറച്ച് ഉജ്ജ്വലമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്.
ഒരു ചോദ്യം, വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ വീണ്ടും വയനാട് നിൽക്കുമോ K Surendran?
വയനാട് നിൽക്കാൻ തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയല്ലല്ലോ. കഴിഞ്ഞ തവണ വയനാട്ടിൽ നിന്നതും ഒരു വ്യക്തിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ. ഉപതെരഞ്ഞെടുപ്പ് വരികയാണോ, വന്നാൽ അവിടെ ആര് സ്ഥാനാർത്ഥിയാവണം, ഇതെല്ലാം പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
പുതിയ സംസ്ഥാന അധ്യക്ഷൻ എന്നതിനെ സംബന്ധിച്ച അങ്ങയുടെ കാലാവധി
ആ ഏതാ കടലാസ് അത് തന്നെയല്ലേ ഇപ്പോൾ ഞാൻ പറഞ്ഞ അതിൻ്റെ കടലാസ് തന്നെയല്ലേ ഇപ്പം അല്ല, അത് വേറെ അല്ലേ, ഞാൻ വിചാരിച്ചു ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ അവിടുത്തെ പ്രധ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ ഇന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ എൻ ഡി അംഗീകരിച്ചു, അദ്ദേഹം രാഷ്ട്രപതിയെ കാണും, ഒമ്പതാം തീയതി അഞ്ച് മണിക്ക് സത്യപ്രതിജ്ഞ, അത് കഴിഞ്ഞ് മന്ത്രിമാർ, അങ്ങനെയുള്ള ഒക്കെ കാര്യത്തിൻ്റെ ഇടയിൽ നമ്മൾ ഈ വിജയ് ചൗക്കിൽ വന്ന് നിന്നിട്ട് പുനഃസംഘടന എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്?